ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. nadapuram ഭർത്തൃവീട്ടിൽ നിന്നിറങ്ങിപ്പോയ യുവതിയെയും രണ്ട് കുട്ടികളെയും കാണാനില്ലെന്ന് പരാതി. കുറുങ്കോട്ട് ഹൗസിൽ ആഷിദ, മക്കളായ മെഹ്റ ഫാത്തിമ, ലുക്മാൻ എന്നിവരെയാണ് കാണാതായത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒൻപതും അഞ്ചും വയസ്സുള്ള കുട്ടികൾക്കൊപ്പം ആഷിദ വീട് വിട്ടിറങ്ങിയത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. റിപ്പോർട്ട് ചാനലിൽ വന്നൊരു വാർത്തയാണിത്. പെരുന്നാളിൻ്റെ തലോ ദിവസം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ പത്തിരുപത്തൊൻപത് വയസ്സുള്ള ഒരു യുവതിയും അവരുടെ അഞ്ചും പത്തും വയസ്സുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണത്രേ കാണാതായത്. ഇപ്പം എന്താണ് കൃത്യമായ റീസൺ എന്ന് അറിഞ്ഞൂടാ. ഇവരവിടുന്ന് ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞു. ഇവർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഭർത്താവിൻ്റെ അടുത്ത് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. വന്നതിന് ശേഷം ഇവർ നേരെ വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നു. നോമ്പ് തുറന്നതിന് ശേഷം ഇവർ ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞ്, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞ് ടൗണിൽ വന്നിട്ട് ഇവർ ഇവരെ സ്കൂട്ടി railway station അവിടെ വെച്ചിട്ട്, കോഴിക്കോട് വളയത്താണ് ഇവരുടെ വീടുള്ളത്. ഇവരെന്ത് ചെയ്തു, നേരെ ട്രെയിൻ കയറിയിട്ട് യശ്വന്ത്പൂരിൽ ഇറങ്ങി. അവിടുന്ന് ഇവരുടെ കയ്യിൽ മൊബൈൽ ഫോണില്ല. ഇവർ ഒരു എ ടി എമ്മിൽ നിന്നൊരു പതിനായിരം രൂപ വിഡ്രോ ചെയ്തതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ലഭ്യമാണ്. ഇവർ നേരെ ഡൽഹിയിലേക്കാണ് പോയത്. ഡൽഹിയിൽ നിന്ന് ഇവർ അജ്മീറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെയാണ് പരിശോധിക്കാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഭർത്താവ് നാട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നൊരു വിവരം. മറ്റെന്ത് വീട്ടിലെ പ്രശ്നങ്ങളാണോ ഇവരിങ്ങനെ പോകാനുള്ളൊരു കാരണം എന്നുള്ളത് മനസ്സിലാവണില്ല. എന്നാലും നമ്മൾ പ്രാർത്ഥിക്കുക, ആ ഒരു കുടുംബത്തിനൊരു മനസ്സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടിയിട്ട്, അവരെ എത്രയും പെട്ടെന്ന് അവരെ തിരികെ ലഭിക്കാൻ വേണ്ടിയിട്ട്, എത്രയും പെട്ടെന്ന് ഇവരെ തിരികെ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായൊരു കടമയുള്ളത്. അവർക്കൊരു മൂത്ത കുട്ടിയുണ്ട്. ആ മൂത്ത കുട്ടിനെ മൂത്ത കുട്ടി വീട്ടിലാണ്, ഹസ്ബൻഡിൻ്റെ കൂടെയാണെന്ന് തോന്നുന്നത്, അതോ ഇനി വീട്ടിലാണെന്ന് അറിഞ്ഞൂടാ. ആ മൂത്ത കുട്ടിയെ ഇല്ലാതെയാണ് രണ്ട് ചെറിയ കുട്ടികളുമായിട്ട് പത്തും അഞ്ചും വയസ്സുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമായിട്ട് ഇവർ പോയിട്ടുള്ളത്. ഇവരുടെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ഇവരുടെ വേറെ ആരെങ്കിലും ഇവരെ സഹായിക്കാനുണ്ടോ, മറ്റെവിടെയെങ്കിലും ഇവർ റൂം എടുത്ത് തങ്ങുന്നുണ്ടോ, അത് അജ്മീറിക്ക് തന്നെയാണോ പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. പലപ്പോഴും ഒരു പക്ഷേ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം ഒരു മൈൻഡൊന്ന് റിലീസാവാൻ വേണ്ടിയിട്ടായിരിക്കും ചില ആളുകൾ ഇത്തരം വഴികൾ തിരഞ്ഞെടുക്കുക. പക്ഷേ അതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറലുണ്ട്. ഇത് കുടുംബിനികളായ ആളുകൾ ഇത്തരത്തിൽ പോകുക എന്നുള്ളത് ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനോ കഴിയുന്ന ഒന്നല്ല. അപ്പം എന്താണ് അവരെ പ്രശ്നങ്ങൾ എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആത്യന്തികമായ ഇതിൻ്റെ ഒരു കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടാകുമ്പോൾ നാല് രീതിയിൽ അതിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയും. ആ പരിഹാരം നാല് രീതിയിലും കാണാൻ ശ്രമിക്കാതെ നമ്മൾ ആ ഒരു പ്ലേസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ആ പ്രശ്നം ഉണ്ടാക്കുന്ന ഭാഗത്തു നിന്ന് നമ്മൾ മാറി നിൽക്കുക. ഒന്നുകിൽ അത് സ്വന്തം ജീവിതം ഒഴിവാക്കിയിട്ട് മാറി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇതുപോലെ എവിടേക്കെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടുന്ന ആളുകൾ. രണ്ടും എന്തല്ല, ഒരു പരിഹാരമല്ല. ഇപ്പൊ ഞാനൊരു നാല് മെത്തേഡ് പറയാം. ആ ഒരു നാല് മെത്തേഡ് നമ്മൾ നമ്മളൊക്കെ നമ്മൾ ജീവിക്കുന്ന ആളുകൾക്കാകുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവാം, വിഷമങ്ങളുണ്ടാവും. ഈ വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു നാല് മാർഗങ്ങളാണ് ഞാൻ ഇനി പറയുന്നത്. ഒന്നാണ് ഡിവോഷൻ എന്ന് പറയാം. ഡിവോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊന്നിനോട് വഴിതിരിച്ചു വിടുക, അല്ലെങ്കിൽ മറ്റൊന്നിനെ ആശ്രയിക്കുക. നമുക്ക് ആശ്രയിക്കാൻ കഴിയാവുന്ന ഏറ്റവും നല്ല ഒരാളാരാണ്? അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റൊരാളോട് പറഞ്ഞാൽ ആ സങ്കടങ്ങൾ തീരുന്നുണ്ടെങ്കിൽ ആ ആളെ നമ്മൾ ആശ്രയിക്കും. ആളിലേക്ക് നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. അങ്ങനെ നമുക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രം സന്തോഷവും മനസ്സമാധാനവും കിട്ടുന്ന ആളുകൾക്കുള്ള മാർഗ്ഗമാണ് ഈ ഡിവോഷൻ എന്ന് പറയുന്ന ഒരു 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 സാധ്യത. നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാനും നമുക്ക് ഭരമേൽപ്പിക്കാനും ഒക്കെ ഏറ്റവും യോഗ്യത ഉള്ളത് പടച്ച റബ്ബ് മാത്രമാണ്. അത് നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഏത് ദൈവവിശ്വാസികളാണെങ്കിലും അവരവരുടെ ദൈവത്തിന് എന്ത് ചെയ്യുക, ഭരമേൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ആ അത് ദൈവത്തിന് നമ്മൾ വിട്ടുകൊടുക്കുക. എന്താണെങ്കിലും അതൊക്കെ ദൈവഹിതം പോലെ, നല്ലതാണെങ്കിൽ നല്ലത് വരട്ടെ, നല്ല വിഷമകരമാണെങ്കിൽ. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഡിവോഷൻ എന്ന് പറയുന്ന അതൊരു ഭക്തിയുടെ ഒരു മാർഗ്ഗമാണ്, ആത്മീയതയുടെ ഒരു മാർഗ്ഗമാണ്. നമുക്കതിനെ ആ രീതിയിലുള്ള ഒരു ഒരു രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ മാറും. അതായത് ഞാൻ പറയുന്നൊരു കാര്യം, നമുക്ക് നമ്മുടെ ലൈഫിൽ മനപ്രയാസങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാകുമ്പോൾ അത് ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് പടച്ച റബ്ബിന് വിട്ടുകൊടുക്കുക. അള്ളാഹു എനിക്ക് നൽകുന്ന വിഷമങ്ങൾ എന്താണെങ്കിലും അതിലൊരു ഹൈർ ഉണ്ടാവും. അത് പെട്ടെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്കത് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ അതിൻ്റെ പേരിൽ ദുഃഖിക്കാനോ വിഷമിക്കാനോ ഇല്ല. ഇങ്ങനെ അതുപോലെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ആരെയാണ്? ഏതെങ്കിലും ഭർത്താവ് ഭാര്യയെയോ ഭാര്യ ഭർത്താവിനെയോ മക്കളെയോ സുഹൃത്തിനെയോ കാമുകനെയോ വരുന്നതല്ല, മറിച്ച് ആരെയാണ്? സാക്ഷാൽ നമ്മുടെ ഈശ്വരൻ ആരാണ്, പടച്ച റബ്ബാരാണ്, നമ്മുടെ ദൈവമാരാണ്, നമ്മുടെ നമ്മുടെ സൃഷ്ടാവാരാണ്, അതിന് നമ്മൾ ആശ്രയിക്കുക. എല്ലാവർക്കും സാധ്യമായ ഒന്നല്ല. കാരണം നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. നമ്മളങ്ങനെ എന്ത് സംഭവിക്കാനില്ല. ഇപ്പം എനിക്കൊരു വിഷമകരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളതിന് കാണാൻ അത് പടച്ചോൻ തന്നതാണ്, സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയ്ക്ക് നമ്മൾ പെട്ടെന്ന് എത്തിക്കൊള്ളുന്നില്ല. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരണപ്പെട്ടു പോയി, മരണപ്പെട്ടു പോയാൽ നമ്മളപ്പം തന്നെ ആ അതൊക്കെ പടച്ചോൻ്റെ ഒരു തീരുമാനമല്ലേ, ഓക്കെ സന്തോഷം എന്ന് പറയാൻ നമ്മളാകെ അസ്വസ്ഥരാകും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു മനസ് മാനസിക നിലയിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ ആത്മീയമായിട്ട് നമ്മൾ ഒരുപാട് ഉന്നതിയിലെത്താനുണ്ട്. ഏതായാലും ഇതൊരു മാർഗമാണ് ഞാൻ പറഞ്ഞ ഡിവോഷൻ. രണ്ടാമതൊരു മാർഗം എന്ന് പറഞ്ഞാൽ സെൽഫ് കൺട്രോളിങ് എന്നുള്ളതാണ്. സെൽഫ് കൺട്രോളിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോഴാണ് നമ്മളെ ദേഹേച്ഛകൾ എന്നൊക്കെ പറയും, അതിനെ നിയന്ത്രിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക. ഈ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ മാറും. അതോടുകൂടിയിട്ട് നമ്മുടെ ദുഃഖങ്ങളെയും വിഷമങ്ങളെയും നമുക്ക് വഴിതിരിച്ചു വിടാം. അത് നമ്മളെ നമ്മളതിനെ എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുള്ളതാണ്. നമ്മളാകെ കലുഷിതമായിട്ട് പ്രശ്നസങ്കീർണമായിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ ഒരല്പം ഒരു മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ നടത്തുക, ഇതൊക്കെ നമ്മുടെ മനസ്സിന് എന്ത് ചെയ്യാണ്, തിരിച്ചു പിടിക്കാനുള്ള മാർഗ്ഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു സെൽഫ് കൺട്രോളിങ് എന്ന് പറയുന്നതിന് യാതൊരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇസങ്ങളുടെയോ ഒന്നും പിൻബലാവശ്യങ്ങളില്ല. ഒരു മതവിശ്വാസമുള്ള ആളുകൾക്കും മതവിശ്വാസം ഇല്ലാത്ത ആളുകൾക്കും ഏത് തരത്തിലുള്ള ആളുകൾക്കും സ്വയം പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു മാർഗമാണെന്ത്, ഇത്തരത്തിലുള്ള സെൽഫ് കൺട്രോളിങ്. സെൽഫ് കാരണം നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ നിയന്ത്രിക്കുന്നത്. എന്താണോ നമുക്ക് ദുഃഖവും പ്രയാസവും ഉണ്ടാക്കുന്നത് ആ സ്ഥാനത്ത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. എനിക്ക് ഇന്ന പെർട്ടിക്കുലർ ഇന്ന വിഷയമാണ് തൻ്റെ പ്രശ്നം, അപ്പോൾ അതെങ്ങനെ വരുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ഒരു കൗൺസിലറുടെ സഹായത്തോടെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു യോഗ ഗുരുവിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ നമ്മൾ ആത്മീയമായ ഒരു ആചാര്യൻ്റെ സഹായത്തോടെ നമ്മൾ കണ്ടതിൽ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക, അതിനെ നമ്മൾ മാനസികമായ ഇമോഷൻസിനെ നിയന്ത്രിച്ചിട്ട് കൃത്യമായിട്ട് സയൻറ്റിഫിക്കലായിട്ട് അതിനെ നേരിടുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഇത് സാധാരണ എല്ലാവർക്കും ചെയ്യാം. മറ്റൊരു കാര്യം എന്നുള്ളത് ആക്ഷൻ എന്നുള്ളതാണ്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാമത്തെ ഒരു മെത്തേഡാണ്. നമ്മൾ എന്ത് നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുക.
കാര്യങ്ങൾ ചെയ്താൽ ഇങ്ങനെ ആക്ഷൻ ഓറിയൻറ്റഡ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതേ സംഭവിക്കൂ എന്നൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നൊരു കാര്യങ്ങൾ എന്താണെങ്കിലും അതിന് ഗുണവും ദോഷവും ഉണ്ട്. നമുക്ക് ഈ ലോകത്തുനിന്നൊരു പക്ഷേ ഒരുപാട് പേരുണ്ട് അങ്ങനെ നന്മ ചെയ്തിട്ടും ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം നല്ലതാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. ആ മനസ്സിൻ്റെ സമാധാനമാണ് നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിന് സൊല്യൂഷൻ നേടാനും അതൊരു ഒരു കവറിങ് ആണ്, ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ്. ഈ കാര്യങ്ങൾ എന്നുള്ളത് ഏതാണ്? നല്ല കാര്യങ്ങളാവുക. അപ്പോൾ നമ്മൾ കിട്ടില്ല അസ്വദക്കത്തു റദ്ദുൽ ഭലായ. ആ അൽഭലായ എന്ന് പറഞ്ഞാൽ എന്താണ്? മാനസികമായുള്ള പിരിമുറുക്കങ്ങളും പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്കതിലൊരു മുക്തി ഉണ്ടാവും. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മളാക്കി ഉണ്ടാക്കി തീർക്കുന്ന അന്ന്, മറ്റൊന്ന് ലോകവുമായിട്ട് സംഭവിക്കുന്നു. അതായത് നമുക്ക് ദാരിദ്ര്യം വരുന്നു, നമുക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്നു, അസുഖങ്ങൾ വരുന്നു. ചിലത് നമ്മളായിട്ട് ആലോചിച്ചുണ്ടാക്കിയ ഓവർ തിങ്കിങ്ങിലൂടെ നമ്മൾ തന്നെ സ്വയം വരുത്തി വെക്കുന്ന ദുഃഖങ്ങൾ. ആ വരുത്തി വെക്കുന്ന ദുഃഖങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ നമുക്ക് എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മുടെ ലൈഫ് നമ്മൾ ദാരിദ്ര്യത്തിലാണെങ്കിൽ നമുക്കതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും. ലോകത്ത് ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, നല്ലത് ചെയ്തിട്ടും ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ച ആളുകൾ. ഇപ്പോൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യം റിസൾട്ട് എന്തോ ആവട്ടെ, നമ്മൾ ഒരിക്കലും ഒരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു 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 ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നന്മ പ്രതീക്ഷിച്ചുകൊണ്ടോ ആവണ്ട. നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കിയുള്ളത് ആര് തരും? ദൈവം നമുക്ക് തരും. മറ്റൊന്നാണ് ഫിലോസഫിക്കൽ എന്ന് പറയും. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനെ ജ്ഞാനപരമായിട്ട് നേരിടുക. ഇതൊരു പക്ഷേ ഇതിനൊന്നും മതത്തിൻ്റെയോ ആത്മീയതയുടെ ഒന്നും മാർഗ്ഗമില്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലെങ്കിലും ഫിലോസഫിക്കലായിട്ട് കാര്യങ്ങൾ നേരിടാം. അക്ബർ ചക്രവർത്തിയോട് ബീർബൽ പറഞ്ഞില്ലേ, ഒന്നും നിലനിൽക്കുന്ന ഒന്നല്ല, സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും അതൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു ഫിലോസഫിയാണ്. അപ്പോൾ നമുക്കൊരു ദുഃഖമോ പ്രയാസമോ വരുമ്പോൾ ഈ ഫിലോസഫിനെ ആശ്രയിക്കാം. ഫിലോസഫിനെ ആശ്രയിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഏയ് ഇതൊക്കെ മാറും, ഇതൊന്നും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കാര്യങ്ങളല്ല, നമ്മുടെ ഈ പ്രയാസങ്ങൾ മാറി ഒരു നല്ല ലൈഫിലേക്ക് അല്ലെങ്കിൽ നല്ല സന്തോഷത്തിലേക്ക് നമ്മൾ തിരിച്ചു വരാനുണ്ട്. ഈ ഫിലോസഫീനെ ഞാൻ ജ്ഞാനമായിട്ട് അല്ലെങ്കിൽ നമ്മളതിനെ അറിവായിട്ടല്ല കാണുന്നത്. ജ്ഞാനവും അറിവൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇൽമ് എന്ന് പറഞ്ഞാൽ അറിവാണ്, പക്ഷേ മറ്റത് മാരിഫത്താണ്. ജ്ഞാനം എന്ന് പറയുന്നത് മാരിഫത്താണ്. ഈ ഒരു അറിവ് ഒരു പക്ഷേ നമ്മുടെ ഈ ഫിലോസഫിക്കലായുള്ളൊരു ജ്ഞാനം നമുക്ക് എന്ത് ചെയ്യും, എല്ലാ പ്രയാസങ്ങളും രക്ഷപ്പെടുത്താൻ നമ്മെ സഹായിക്കും. ഇപ്പം ഞാൻ നാല് മാർഗങ്ങൾ പറഞ്ഞു. ഒന്ന് ഡിവോഷൻ എന്നുള്ളതാണ്, വളരെ ഭക്തിയുള്ള അച്ചടക്കമുള്ള ദൈവമാർഗത്തിൽ വരുന്ന ഒരാളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് സെൽഫ് കൺട്രോളിംഗ് ആണ്. ഒരു മതത്തിൻ്റെയും പിൻബലമില്ലെങ്കിലും ആർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒന്നാണ് സെൽഫ് കൺട്രോളിങ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത് ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് പ്രശ്നങ്ങൾ നേരിടുക എന്നുള്ളതാണ്. മറ്റൊന്ന് ആക്ഷൻ. എന്ത് പ്രയാസങ്ങൾ വന്നാലും നമ്മൾ ആ നല്ല കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുക, അതിനെ വകവെക്കാതെ മുന്നോട്ട് പോവുക. ഒരു പക്ഷേ നമുക്ക് എന്താവാം, നല്ല നല്ലത് കിട്ടാം. നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതായതുകൊണ്ട് നല്ലത് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ നമുക്കൊരു മനസ്സമാധാനം സന്തോഷവും നമുക്ക് അതിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. മറ്റൊന്ന് ഫിലോസഫി എന്നുള്ളതാണ്, ജ്ഞാനപരമായിട്ട് അതിനെ നമ്മൾ അറി അറിയുക. ലോകത്തിൻ്റെ ഒരു കിടപ്പ് അങ്ങനെയാണ്, ഒന്നും ശാശ്വതമല്ല. ഏത് ദുഃഖമാണെങ്കിലും ഇത് മാറി സന്തോഷം വരും, സന്തോഷമാണെങ്കിലും മാറി ദുഃഖം വരും. ഇപ്പം നിങ്ങൾ പെരുന്നാൾ കണ്ടില്ലേ, പെരുന്നാളുടെ ദിവസം നമ്മൾ എന്തൊരു ഹാപ്പിയാണ്. രാവിലെ നമ്മൾ നല്ല ഭക്ഷണം കഴിച്ച് നല്ല പള്ളിയിൽ പോയി നമ്മൾ ഉച്ചക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊരു ഫീലിംഗാണ്, ഒരു ദുഃഖമാണ്. അപ്പോൾ ആ ഒരു പെരുന്നാളിൻ്റെ സന്തോഷം, പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ രാത്രിയിൽ കിട്ടുന്ന ഒരു ആനന്ദവും അഭിമാനവും ഒന്നും പെരുന്നാൾ കഴിഞ്ഞിട്ട് വരുന്ന മഗ്‌രിബിൻ്റെ ശേഷം നമുക്ക് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ ഒന്നും എന്ത് ചെയ്യുന്നതല്ല, നിലനിൽക്കുന്നതല്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ദുഃഖങ്ങളിൽ നിന്ന് മാറാനുള്ളൊരു കാരണമാണ്. ഈ നാല് മാർഗത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മാർഗം, നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു മാർഗം ഏതാണെങ്കിൽ അത് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ പ്രാക്ടിക്കലാക്കി കൊണ്ട് നടത്തിയാൽ വളരെ വലിയ റീസൺ. അല്ലാതെ പ്രശ്നങ്ങളിൽ നമ്മൾ ഒളിച്ചോടിയിട്ട് വീട് വിട്ട് ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ മാറും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പ്രശ്നങ്ങൾ അപ്പോഴവിടെ നിലനിൽക്കും. തൽക്കാലം അത് മാധ്യമങ്ങൾ വാർത്തയാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജീവൻ അങ്ങോട്ട് കളഞ്ഞാൽ അതൊരു രണ്ടോ മൂന്നോ ദിവസത്തെ വാർത്ത, വീട്ടുകാർക്കൊരു ദുഃഖം, പലർക്കും വല്ലാത്തൊരു വിഷമം. അതിലപ്പുറം നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല. ആരോടുള്ളൊരു ദേഷ്യം തീർക്കലാണ്. അതൊരു പെട്ടെന്നുള്ള ഒരു ഒരു റെസ്പോൺസ് റെസ്പോൺസ് ആണെന്തേ അങ്ങനെ ചെയ്യുന്നത്. അതൊരു ശാശ്വതമായ പരിഹാരമില്ല. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ, വിഷമങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗത്തിൽ പരിഹരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.